ഈ ആക്രി അവറാന്റെ വീട്.
ആ, ഇത് തന്നെ.
ആരാ?
ഞാൻ ഗോവിന്ദൻ.
ഓ,
എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം.
അപ്പച്ചനെ വിളിക്കൂ. മുപ്പിന്ന് വലിയ പുള്ളിയാ കേട്ടോ.
ആ വലിയ പുള്ളിയുടെ മോളാ കേട്ടോ.
മക്കളാരാ?
ഞാൻ സോളമൻ, അവർ എന്റെ മരുമോനാ.
മോൻ താഴോട്ടൊന്നും ഇറങ്ങത്തില്ലയോ?
അങ്ങനെ ഇറങ്ങാറില്ല, എന്നാലും ഒന്ന് ഇറങ്ങിയേക്കാം.
അദ്ദേഹത്തിന് ഇങ്ങനൊരു നല്ല ബുദ്ധി തോന്നിയത് ഞങ്ങളെ പോലുള്ളവർക്കൊരു സഹായമായി.
സാമാന്യ ബുദ്ധി പോലും ഇല്ലാത്ത ആക്രി അവറാനി നല്ല ബുദ്ധി തോന്നിയെന്നോ? എന്ത് ബുദ്ധി? അമ്മാവന് ആള് മാറിയതാവാം, ഇല്ലെങ്കിൽ വീട് മാറിയതാവാം.
ഈ Aakri Avaran MA.
അതെ, Aakri Avaran M A. M A എന്ന് പറഞ്ഞാ മാക്രി അട എന്നാണ് അതിന്റെ അർത്ഥം. അങ്ങോട്ട് ഇരുന്നാട്ടെ. കാശ് മുടക്കി ഇങ്ങനെ ഒരു വീട് വെച്ചപ്പോഴും അതിന്റെ മുൻഭാഗത്ത് ഞാൻ എഴുതി വെച്ചേക്കുന്നത് മാക്രി അട എന്ന് തന്നെയാ.
അഹങ്കാരം
അല്ലടാ, തന്റെ ഇടം. കാശുണ്ടാകുമ്പോ വന്ന വഴിയും നിന്നതറയും മാതാപിതാക്കളെയും പിന്നെ ജീവിച്ച സാഹചര്യങ്ങളെയും മറക്കുന്നതാണ് അഹങ്കാരം. ഇതൊന്നും മറക്കാത്തതിന്റെ പേര് ആണത്തൊന്ന. എന്താണാവോ വന്നത്?
ആൽബർട്ട് അച്ഛൻ തന്നതാ. ഫാദർ ആൽബർട്ട് വടക്കേ മുറി.
ഓ,
കത്തോ?
malayalam ത്തിലാ.
ആണോ?
പന്ത്രണ്ട് വർഷം നാലാം ക്ലാസ്സിൽ പഠിച്ചതാ. malayalam വായിക്കാൻ അറിയാം. വായിച്ചോട്ടോ.
ഓ,
ഓ,
എഫ് സി I ഗോഡൌണിൽ ചുമട്ടുകാരനായിരുന്നു. മൂന്ന് മക്കള്. മക്കൾ എന്നെ പോലെ ആകരുതെന്ന് ആഗ്രഹിച്ചു, പഠിപ്പിച്ചു. മൂന്ന് പേർക്കും മാന്യമായ വിദ്യാഭ്യാസം. മോളെ ഒരു ഗൾഫുകാരനെ കൊണ്ട് കെട്ടിച്ചു. രണ്ടാൺമക്കളിൽ ഒരാൾ സർക്കാർ സ്കൂളിലെ അധ്യാപകൻ, ഒരാള് വില്ലേജ് ഓഫീസർ. കുട്ടികളുടെ അമ്മ ഏഴു വർഷം മുമ്പേ മരിച്ചു. മക്കളുടെ നിന്നച്ചോറ് തിന്നു മടുത്തു. അച്ഛൻ ചത്തു കിട്ടാത്തതി മക്കളും മരുമക്കളും ഒക്കെ പരാതി പറഞ്ഞു തുടങ്ങി. ഈ മുതുക്കനെ എവിടെങ്കിലും കൊണ്ട് കളഞ്ഞൂടെ എന്ന് മരുമക്കൾ. വാർദ്ധക്യം ഒരു ശാപമാ. ആയുസ്സൊരു ബാധ്യതയാ. പിച്ച തെണ്ടിയ മാനക്കേട് മക്കൾക്കല്ലേ. എന്താ മാർഗം ആലോചിച്ചിറങ്ങിയതാ. ഒന്നെങ്കിൽ മരിക്കണം, അല്ലെങ്കിൽ അറിയില്ല. ആൽബർട്ടച്ഛനെ കണ്ടു, അവറാനെ കാണാൻ പറഞ്ഞു.
അയ്യോ, അവറാൻ എന്തോ ചെയ്യാനാ?
എന്നമ്മോ, നീ ഒരു മെഴുകുതിരി കത്തിച്ചോണ്ട് വാ.
എന്തിനാ അവറാനെ?
എടീ, അവിടെ ഒരു കെട്ടിടം പണിതിട്ടേക്കുന്നത് എന്തിനാണെന്ന് നീയും അപ്പനും ഒക്കെ ചോദിച്ചില്ലേ?
ആ.
അതൊരു ആക്രി ഗോഡൗൺ ആണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും അത് വിശ്വസിച്ചില്ലല്ലോ. അത് ആക്രി ഗോഡൗൺ ആണ്. ആവശ്യം കഴിഞ്ഞ് മക്കളും മാതാപിതാക്കളെ ആക്രി പോലെ വലിച്ചെറിയുമ്പോ സംരക്ഷിക്കാൻ ഒരു സ്ഥാപനം. അതിന്ന് ഈ ഗോവിന്ദ് മൂന്ന് മക്കളെ ചുമടെടുത്ത് പോറ്റി അവസാനം അവർക്ക് വേണ്ടാതെ മരിക്കണോ ജീവിക്കണോ എന്ന് സംശയിച്ചു നിൽക്കുന്ന ഈ മനുഷ്യൻ ഒരു മെഴുകുതിരി വെട്ടത്തിൽ അത് ഉദ്ഘാടനം ചെയ്യും.
മോനെ,
ഉം എന്നമ്മോ, ആ കത്തിച്ചോണ്ട് വാടി. ഇത് ഈശോ എന്റെ അപ്പനെ, എന്റെ അപ്പനെ പോലെ സംരക്ഷിക്കും ഞാൻ. ആ ദൗത്യവാ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ അവസ്ഥ എന്താവുമായിരുന്നു? സമൂഹം പുറന്തള്ളുന്നതെന്തും പെറുക്കി ശേഖരിക്കുന്നവനാ Aakri Avaran M A.
ആകാശക്കൂടാര വാതിൽ തുറക്കുന്നു ആകാശകിരണങ്ങൾ തെളിയിക്കാൻ. ആകാശക്കൂടാര വാതിൽ തുറക്കുന്നു ആകാശകിരണങ്ങൾ തെളിയിക്കാൻ. ആത്മാവിൽ നിന്നു കൊളുത്തുന്നു തിരിനാളം അഗതികൾക്കെന്നും അഭയമേകാൻ. ആത്മാവിൽ നിന്നു കൊളുത്തുന്നു തിരിനാളം അഗതികൾക്കെന്നും അഭയമേകാൻ. ജീവിതമേ നന്ദി ചൊല്ലുക സാക്ഷിയായി ജീവന്റെ സംഗീതധാരയാകൂ.
Aakri അവറാൻ കാരുണ്യത്തിന്റെ പാതയിലെ വേറിട്ട വ്യക്തിത്വം. ആക്രി പെറുക്കി ജീവിക്കുന്ന അവറാൻ മക്കൾ ഉപേക്ഷിക്കുന്ന മാതാപിതാക്കളെ സംരക്ഷിച്ച് ഒരു കൂട്ടുകുടുംബം സ്ഥാപിച്ച് സമൂഹത്തിന് മാതൃകയാകുന്നു.
കർത്താവേ.
പത്തന്തേവാസികളെ പാർപ്പിക്കാനുള്ള സൗകര്യമാണ് അവറാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വന്തം പിതാവ് ഈശോയെ എങ്ങനെ സംരക്ഷിക്കുന്നു, അതേ ഉത്തരവാദിത്തത്തോടും സ്നേഹത്തോടുമാണ് അവറാൻ മറ്റു മാതാപിതാക്കളെയും സംരക്ഷിക്കുന്നത്. അവറാന്റെ ഭാര്യ അന്നാമ്മ വീട്ടിൽ ഒരുക്കുന്ന ഭക്ഷണമാണ് അന്തേവാസികൾക്ക് കൊടുക്കുന്നത്. രാ രാ
ഓ ചായ, ആ കണ്ണാടി എടുത്ത് വെച്ച് വായിക്ക്.
എനിക്കറിയാം. രാ രാവിലെ ആക്രി പെറുക്കാൻ പോകുന്ന അവറാൻ വൈകിട്ട് സ്നേഹവുമായി മടങ്ങിയെത്തുന്നു. അവറാന്റെ സേവനമറിഞ്ഞ് നിരവധി വ്യക്തികൾ സംഭാവനകളുമായി എത്തിയിട്ടും ആരോടും ഒന്നും വാങ്ങിയില്ല. ഞാനായിരുന്നെങ്കിൽ ആരോടും ഒന്നും വാങ്ങാതെ അവറാൻ സമൂഹത്തിന്റെ പാതയിലെ വേറിട്ട വ്യക്തിത്വം തേടുന്നു. ഈ മൂപ്പിന് വല്ല കാര്യമുണ്ടോ?
ആ എന്ന് നിന്നെ പോലെ ബോധമില്ലാത്തവന്മാര് ചോദിക്കും.
ബോധക്കേടാണോ അമ്മച്ചി?
പിന്നെ
ഏതെങ്കിലും വിധത്തിൽ പത്ത് പുത്തം കിട്ടിയാൽ അത് കണ്ടവനെ തിരിച്ചറിയേണ്ട കാര്യം എന്താ? അവനവന്റെ മക്കൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കണം.
ഓ, ഇതൊക്കെ ചെയ്താ ഏതാണ്ട് വലിയ ആളാവുന്ന അപ്പച്ചന്റെ വിചാരം.
വലിയ ആളല്ലാഞ്ഞിട്ടാണ് ഇവിടെ പത്രക്കാരിങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്. താണ്ടെ നിന്റെ കെട്ടിയവൻ ഈ മണോണാഞ്ചൻ തന്നെയാണ് ഇതൊക്കെ വായിച്ച് കേൾപ്പിച്ചത്. ആ
പത്രക്കാരിങ്ങനെ കരുതിയിരുന്നു അപ്പച്ചൻ ഇത്തരം വിവരക്കേട് കാണിച്ചെന്ന് കരുതി അപ്പച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുമോ?
എന്റെ കർത്താവെ, ആരറിഞ്ഞ അങ്ങനെയൊന്നും ആകത്തില്ലെന്ന്. മനുഷ്യന് ഗുണമുള്ള കാര്യങ്ങളാണ് അങ്ങനെ ചെയ്യുന്നത്. ആ
അയ്യോ, നിസാരാഗ്രഹമല്ലടി നിന്റെ അമ്മച്ചിക്ക്. അവരാം പുണ്യാളൻ മൂപ്പിന് ഇഷ്ടപ്പെട്ട നേർച്ച ആക്രി. എന്റെ അമ്മച്ചി ഇപ്പൊ പുണ്യാളന്മാരെ കൂടി തട്ടിയും മുട്ടിയും നടക്കാൻ വയ്യാത്ത അവസ്ഥയില്ല.
എടാ, പുണ്യാളനായോ ദൈവമായോ അതൊന്നും അല്ല ഇവിടുത്തെ കാര്യം. അങ്ങേര് മനുഷ്യന് ഗുണമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. ആ അതിന്റെ ഗുണം നിങ്ങളെ മക്കൾക്കുണ്ടാകും.
അയ്യോ, മക്കൾക്ക് ഗുണം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ദേ ഇപ്പൊ തന്നെ ഒരു ആറേഴെണ്ണം ഉണ്ട്, ഇനി അത് പത്താകുമെന്ന്. മാസാമാസം വൈദ്യപരിശോധന, നാല് നേരം ശാപ്പാട്, ഇതിനൊക്കെ കാശ് വേണ്ടേ? ഇതേ ഞങ്ങൾ മക്കൾ നിന്നെ മുതലാ.
അമ്മച്ചിക്ക് ഈശ്വരക്കൊന്നും ഒരു പ്രശ്നമല്ല. നിങ്ങളൊക്കെ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുക. ഞങ്ങളുടെ കാര്യം എങ്ങനെയാണോ? ഈ നിൽക്കുന്ന ത്രേസ്യ കൊച്ചി നാളെ ഒന്ന് ഛർദിച്ചാൽ
എന്താടാ അവക്ക് വരയുടെ ശല്യം വല്ലതും ഉണ്ടോ?
വേറെ പിത്താശിയുടെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ
നാളെ നമുക്കൊരു കുഞ്ഞുണ്ടായാൽ
ദേ അവനവനെ കൊണ്ടാകുന്ന കാര്യം പറ.
എടീ, പരിശ്രമം ചെയ്യുക എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ള വണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യന് പാലിൽ അയച്ചതും ഈശ്വരൻ.
അവിടെ അവിടെ
മോലേക്ക് പോരുന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
നീ കേട്ടിട്ടുണ്ടോ?
ആ, ഇതും കേട്ടോണ്ടിരുന്ന അതിനൊരു പരിഹാരമാവുക.
മോനെ സോളമാ, അങ്ങനെ എന്തെങ്കിലും വരുമ്പോ നമുക്ക് അതേപ്പറ്റി ആലോചിക്കാം.
എന്തോ
എന്തായാലും എന്റെ ഈ മകളെ കെട്ടിയത് കൊണ്ട് നിനക്ക് നഷ്ടമൊന്നുമില്ലേ?
നഷ്ടമുണ്ട്
ഏ നട്ടാണ്ട് ഒന്നും രണ്ടും അല്ല, ചക്കക്കുരു പോലെ രൂപ അഞ്ചു ലക്ഷം നിനക്ക് എണ്ണി തന്നത് എന്റെ മകൻ. അൻപത് പൈസക്ക് ഗുണമില്ലാത്ത ഈ മകൻ എന്നെ കൊണ്ടത് പറയില്ല.
തലച്ചേ. അതൊന്നും സോളമൻ പുട്ടടിച്ച് കളഞ്ഞിട്ടില്ല. ഇന്നത്തെ കാലത്ത് കാശ് സൂക്ഷിക്കുന്നവനാ മിടുക്കൻ. തള്ളേ തള്ളേ, വാ.
ആ
അപ്പച്ചനെ അമ്മച്ചി ഒന്ന് കടിഞ്ഞാനിടണം.
ആ കടിക്കാനിടാൻ അങ്ങനെ എന്താ കുതിരയാ?
കുതിരയോ കോവർ കഴുതയോ ഭർത്താവ് കുടുംബ സ്വത്ത് പാഴാക്കി കളയുമ്പോൾ ആരാ ശ്രദ്ധിക്കേണ്ടത്?
ഓ
ഭാര്യ. അല്ലാതെ വിവരക്കേട് തോന്നുവാസത്തിലും വളം വെച്ചു കൊടുക്കുകയല്ല വേണ്ടത്.
ആ ആ ദേ വരുന്നുണ്ട്.
പഴയ ഇരുമ്പ് തുരുമ്പ് പൊട്ടിയ പ്ലാസ്റ്റിക് കാലിച്ചാക്ക് കാലിക്കുപ്പി കൊടുക്കാറുണ്ടോ?
ഐശ്വര്യത്തിന്റെ സേറം മുഴങ്ങുന്നു. ഒരു മനുഷ്യൻ ഏത് രീതിയിൽ കോടാക്കൊള്ളിയെ ചെയ്യത്തുള്ളത് വന്ന എന്തോ ചെയ്യും. ഈ പുല്ലനൊക്കെ ചാവാതെ ഈ പഞ്ചായത്തിനെ കണ്ടുപിടിക്കത്തില്ല.
ആരുടെ കാര്യമാടാ?
അയ്യോ ദേ നിങ്ങളുടെ കാര്യ ഇവൻ പറയുന്നത്.
പിന്നെ പറയുന്നതാണോ കുറ്റം?
ആ
ദൈവം കനിഞ്ഞനുഗ്രഹിച്ചപ്പോ സമയാസമയത്ത് ആഹാരം കഴിച്ച് എവിടെയെങ്കിലും കാലും നീട്ടി ഇരിക്കേണ്ടതിന് പകരം ദേ കൊറേ ആക്രി പെറുക്കി ഇവിടെ കൊണ്ടുവന്നിട്ട്, കൊറേ മൂപ്പിലാമാരെയും പെറുക്കി ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്പച്ചന് വേറെ ജോലിയൊന്നുമില്ലേ?
എടി മക്കളെ, പണ്ട് മദർ തെരേസയോട് കൽക്കട്ടയിൽ വെച്ചൊരു ജമീന്ദാർ ചോദിച്ചു, ഏ സ്ത്രീയെ, നിങ്ങൾക്ക് വേറെ ജോലിയൊന്നുമില്ലേ? വളരെ നാളുകളായി ഞാൻ അന്വേഷിക്കുന്നു, ഇതിനേക്കാൾ നല്ലൊരു ജോലി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് അമ്മ. എന്താണ് താളത്തിൽ മുക്കുന്നത്?
ഇത് നിസ്സാര രോഗമല്ല കേട്ടോ. അപ്പച്ചൻ മദർ തെരേസയ്ക്ക് പഠിക്കുക.
ആ എന്റെ പൊന്നുമക്കളെ, ഞാൻ പാവം ഒരു ആക്രി അവറാനാ. നീ അവന്റെ വിവരക്കേട് കേട്ടോണ്ടിരിക്കാനടി.
അയ്യോ അല്ല, ദേ ഈ പേപ്പറെ നിങ്ങളെ പറ്റി എഴുതി വന്നിട്ടുണ്ട്.
ആ
അതൊക്കെ ഇവൻ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു. അതെല്ലാം കേട്ടപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയി കേട്ടോ.
എന്റെ
ആ ആ
ആഹാ, നിറഞ്ഞു പോയാ കോരിക്കള എന്റെ കണ്ണി കുരുവരുത്. എടിയേ, അതൊക്കെ വായനക്കാരുടെ കണ്ണി പൊടിയിടാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് എഴുതി വിടുന്നതല്ലേ. ആ പിന്നെ ആ സത്യസായി സദനക്കാര് പറഞ്ഞിട്ട് നാളെ ഒരു പെങ്കൊച്ചിങ്ങോട്ട് വരും.
ആ
ആ ത്യാഗം ചെയ്യാനുള്ള മനസ്സുമായിട്ട് വന്നതാ. നിനക്കൊരു കൈ സഹായവും ആവും.
ആ നല്ല കാര്യം.
കേട്ടോടി എന്റെ ഇപ്പൊ ആക്രി വെറുക്കാൻ ചെല്ലുമ്പോ നാട്ടുകാർ ചോദിക്കുക, അവർ ആ വീട്ടിൽ വൃദ്ധസദനം നടത്തുന്നുണ്ടോ എന്ന്.
ആ ആ ചേടാ
ഞാൻ പറഞ്ഞു വൃദ്ധസദനമല്ല, ഞാനൊരു കുടുംബമാണ് പോറ്റിക്കൊണ്ട് പോണത്.
നന്നായി പോയി.
അപ്പൊ അടുത്ത ചോദ്യം, എന്നാ പിന്നെ കുറെ പഴയ വസ്ത്രങ്ങൾ തരട്ടെ എന്ന്.
ആ ഓ
ഞാൻ ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മറ്റുള്ളവർ ഉപയോഗിച്ചതാണോ വാങ്ങിച്ചു കൊടുക്കുന്നത്?
ആ
എന്റെ മാതാപിതാക്കൾക്ക് മറ്റുള്ളവർ ഉപയോഗിച്ചത് വേണ്ട, ഞാൻ പുതിയത് വാങ്ങിക്കൊടുത്തോളാം.
ആ
ഇനി വ്യാപാര അടിസ്ഥാനത്തിൽ വൃദ്ധസദനവും അനാഥാലയവും ഒക്കെ നടത്തുന്നവരാണ് ഈ പിരിവിനും പഴയതിനും ഒക്കെ പോകുന്നത്. ഇതുവാടാ മണം പിടിക്കുന്ന ആ പണി നിർത്തിയില്ലേ? ഏ
ഇങ്ങോട്ടുണ്ടോ അപ്പച്ചാ?
അങ്ങോട്ട് അങ്ങോട്ട്.
രണ്ടും കൂടെ ഇറങ്ങിയിരിക്കുക.
ഉം.
ഏയ് അതാണ് രണ്ടും വെച്ചാ
അതെന്താ വല്യപ്പച്ചന്റെ വായി മാത്രമേ പലാരിക്കത്തുള്ളൂ, ഞങ്ങളുടെ വായി പലാരിക്കത്തില്ലേ?
എന്റെ കർത്താവേ, ഈ പെണ്ണിനെ കൊണ്ട് ഞാൻ തോറ്റ്. എടി നീ ഇങ്ങോട്ട് അകത്തേക്ക് വാടി.
ഞാൻ അറിഞ്ഞു നീ അപ്പന് കോളാലിപ്പിയെന്ന് പറഞ്ഞ് നടന്നത്.
എന്താണ് കരയുന്നത്?
അപ്പച്ചൻ വലിയ കാര്യമായിട്ട് ഒരു സ്ഥാപനമൊക്കെ നടത്തിക്കൊണ്ട് വരിക.
സ്ഥാപനമല്ലേ, ഞാൻ കുടുംബമാണ് നടത്തിക്കൊണ്ട് പോകുന്നത്.
കുടുംബമോ എന്ന് കോടാലിയോ വല്യപ്പച്ചൻ ഈശോ നിങ്ങൾക്ക് പണി തരും.
ആ ആ പിന്നെ അങ്ങനെ എനിക്കിട്ടെന്ത് പണിയാനാ?
മുപ്പിന്ന് അപ്പച്ചന് പേര് ദോഷം ഉണ്ടാക്കുന്ന അമ്മച്ചിയാണ്.
ഏതമ്മച്ചിയെ കൊണ്ടാണ് നീ ആളായിട്ടുന്നത്?
അയ്യോ, എന്റെ അമ്മച്ചിയെ കൊണ്ട് ഒരിക്കലുമല്ല.
എന്റെ അന്നമ്മയെ കൊണ്ടല്ലേ? അന്നമ്മ എനിക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ട് പറഞ്ഞു.
എവരുള്ള കാര്യം പറയുമ്പോ അപ്പച്ചൻ പണ്ടേ ഇങ്ങനെ അന്തേവാസികളായിട്ട് ഇവിടെ രണ്ട് സ്ത്രീകളില്ലേ, അതിൽ ആ മീനാക്ഷി എന്ന് പറഞ്ഞ പെണ്ണുപിള്ളയുടെ കീഴെന്ന് തന്ത മാറത്തില്ല.
ആ എന്റെ മക്കള് പറ. ആ ഉണ്ടല്ലോ. ആ ആ ആ
നമ്മളൊന്ന് ശ്രദ്ധിക്കണം. മുപ്പിന്ന് ഏറെക്കുറെ അവരെ വളച്ച കോള. നമ്മൾ നിർബന്ധിച്ച പല്ല് തേക്കുന്ന പുള്ളി ഇപ്പൊ രണ്ട് തവണ പല്ല് തേക്കുന്നു, ദിവസവും കുളിക്കുന്നു, വീറും വൃത്തിയും നടക്കുന്നു. എന്താ ഇതിന്റെ കർത്തം
എടാ, വീറും വൃത്തിയായിട്ട് കിടക്കണമെന്ന് ഞാൻ അപ്പനോട് പറഞ്ഞിട്ടാ.
എന്ന് കരുതി കറിച്ചട്ടിയുടെ ചുവട്ടിൽ വൈറ്റ് സിമെന്റ് അടിച്ച പോലെ മുഖത്തൊക്കെ പൗഡറൊക്കെ തേച്ച് നടക്കേണ്ട കാര്യം എന്താ ഈ മൂത്ത് കിളവന്? അവസാനം കിളവിയാരെ അടിച്ചോണ്ട് പോയെന്ന് പേര് ദോഷം ഉണ്ടാവരുത്.
ആ മഹാഭാവി, എന്റെ അപ്പന് പത്തൊമ്പത്തഞ്ച് വയസ്സ് പ്രായമുണ്ട്, അവർക്കും ഉണ്ട് എൺപത് വയസ്സോളം പ്രായം.
പ്രേമത്തിനെ പ്രായം ഒരു പ്രശ്നമല്ല, അവസരം കിട്ടിയാൽ മതി.
ആ
ഞാനൊരു പോലീസുകാരനായത് കൊണ്ട് ഇതൊക്കെ കണ്ടാൽ അപ്പ പിടികൂടും.
ഇങ്ങോട്ട് നോക്കിക്കേ, എന്റെ അപ്പൻ ഇപ്പൊ ഒരു പത്ത് വയസ്സ് കുറഞ്ഞിട്ടില്ലേ?
കാര്യമെന്താ?
കാര്യം എന്താ
കിളവിയുടെ പിന്നാലെ മണത്ത് മണത്ത് നടന്നതിന്റെ സൈഡ് എഫക്റ്റാ. അതെ അതെ.
ഇവൻ പറഞ്ഞെന്താന്ന് മനസ്സിലായോ?
എന്താണ് മക്കളെ അവൻ പറഞ്ഞത്?
ഞാൻ പറയും, അപ്പനാ മീനാക്ഷി അമ്മയായിട്ട് പ്രേമത്തിലാണെന്ന്. ഉള്ളതാണോ അപ്പാ?
പോലീസുകാരന്റെ ഒരു കഴിവേ ഇങ്ങനെ ഇരിക്കുന്നു.
എങ്ങനെ ഇരിക്കുന്നു? മൂപ്പീന്ദ്ര തൊണ്ടിയോടെ പിടിച്ച് മുന്നിൽ നിർത്തി തന്നില്ലേ സോളമനെ? വലിക്കാനല്ല, പത്തു വർഷം യൂണിഫോം ഇട്ടത്. എന്തോ
എനിക്ക് അവരോട് മാത്രമല്ല, ഇവിടെ താമസിക്കുന്ന ആറു പേരോടും പ്രേമമാ, അല്ല സ്നേഹം. എന്റെ മോൻ ഈ ജീവിതം കൊണ്ട് ചെയ്ത ഏറ്റവും വലിയ കാര്യമായത്. അവൻ ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഈശോയുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുമായിരുന്നു എന്റെ മകനാണെന്ന്. ഇന്നെനിക്ക് ആറ് കൂട്ടുകാരുണ്ട്, എന്റെ മകനെ കൂടാതെ.
എടാ സോളവാ, നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്തോ
ഇവിടെ വരുമ്പോ പലരുടെയും മുഖം സങ്കടം പേർന്നതായിരുന്നു. വീട്ടിൽ മിണ്ടാനും പറയാനും ആരുമില്ലാതെ നിന്നയും അവഗണനയും സഹിച്ചു കഴിഞ്ഞപ്പോ ഇപ്പോ പരസ്പരം കഥകൾ പറഞ്ഞ് തമാശകൾ പറഞ്ഞ് ദുഃഖങ്ങൾ കൈമാറി ഒരുമിച്ച് ഒരു കൂരയിൽ പ്രായം മറന്ന് അനാഥത്വം മറന്ന് ഔദാര്യത്തിന്റെ ആഹാരമല്ല അവകാശപ്പെട്ടതാ കഴിക്കുന്ന ആത്മവിശ്വാസത്തോടെ ജീവിക്കുന്നത് കാണുമ്പോ സന്തോഷം തോന്നുന്നില്ല. എടാ, മനുഷ്യൻ എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. കുഞ്ഞിലേ നമ്മുടെ മക്കൾ നമ്മുടെ മുന്നിൽ ഓടിക്കളിക്കുമ്പോൾ നമ്മൾ സന്തോഷിക്കാറില്ലേ? വാർദ്ധക്യത്തിൽ മാതാപിതാക്കൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അതുപോലെ സന്തോഷിക്കണം മക്കൾ, ഇല്ലേ? പതിവ് തെറ്റിക്കണ്ട, എല്ലാവർക്കും കൊടുക്കണം. ആ ആയിക്കോട്ടെ.
ഓ, നീ ഭാഗ്യവാനാടാ. നിന്നെ മകനെന്ന് വിളിക്കാൻ ഇന്ന് ഞാൻ മാത്രമല്ല, എന്നേക്കാൾ വാത്സല്യത്തോടെ ആറേഴു പേർ. ആക്രി അവറാനെ, നിന്റെ എം എ എന്ന യോഗ്യത മാക്രിയുടെ എന്നല്ല, മനുഷ്യത്വത്തിന്റെ ആൾരൂപമെന്ന. ഇതൊക്കെ കണ്ടിട്ട് നിനക്ക് സഹിക്കുന്നില്ലെന്ന് എനിക്കറിയാം. മക്കളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ രണ്ട് മക്കളുള്ള നീ മക്കളെയും ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയുടെ കൂടെ പോകുമായിരുന്നോടാ? മക്കളെ പൊന്നുപോലെ വളർത്തുകയും ചങ്കിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന മാതാപിതാക്കളെ മക്കൾ ഉപേക്ഷിക്കുന്നു. പിന്നെ നിന്നെയൊക്കെ പോലുള്ള എംബോക്കികളുടെ കാര്യം പറയേണ്ടതുണ്ടോ? വാർദ്ധക്യത്തിൽ നീയൊക്കെ പുഴുത്തേ ചാകത്തുള്ളടാ.
ഒന്ന് മയത്തിന് പ്രാഗ് വല്യപ്പച്ച.